വലിയ പ്രതിഷേധമാണ് ആറളത്ത്. ജനകീയ പ്രതിഷേധം ഇരമ്പുന്നതിന്റെ കാഴ്ചയാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് വൃദ്ധ ദമ്പതികളായ ആദിവാസി ദമ്പതികൾ അവർ കാട്ടാനയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെടുകയായിരുന്നു. അവരുടെ മൃതദേഹം കൊണ്ടുവന്നപ്പോഴാണ് ജനരോഷം അണപൊട്ടിയൊഴുകുന്നത്. തിരിഞ്ഞു നോക്കാത്ത സർക്കാരിനെതിരെ അതിശക്തമായ പ്രതികരണങ്ങളാണ് രാവിലെ മുതൽ കേൾക്കുന്നത്. ഇന്നലെയും വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരാരും വരാത്തതിൽ ശക്തമായ പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തുണ്ടായിരുന്നു. ആക്രമിക്കുന്ന ഒരു ജീവിയെയും കൊല്ലാൻ അവകാശമില്ല, പക്ഷേ മനുഷ്യരിങ്ങനെ കൊല്ലപ്പെടുന്നത് തുടരുകയുമാണ്. അതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. കാട്ടാനാക്രമണം തുടർച്ചയായിട്ടും അവിടെ ഒരു ആനമതിൽ എന്നുള്ള ആവശ്യം ഇതുവരെ നടപ്പായിട്ടില്ല എന്നുള്ളത് വലിയ പ്രതിഷേധമായി തന്നെ അവർ ഉന്നയിക്കുകയാണ്. അതിനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്നുള്ള ഉറപ്പാണിപ്പോൾ വനമന്ത്രി നൽകുന്നത്. പതിവ് കാഴ്ചകളാണ്. കാട്ടാനാക്രമണത്തിൽ ആരെങ്കിലും കൊല്ലപ്പെടുക, തുടർന്ന് ഉന്നതതല യോഗം ചേരുക, ധനസഹായം പ്രഖ്യാപിക്കുക, ചിലർക്കെങ്കിലും ജോലി വാഗ്ദാനം ചെയ്യുക, ഇതാണ് തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജനരോഷം അണപൊട്ടിയൊഴുകുകയാണ് ആറളത്ത്. മൃതദേഹങ്ങളെ അനുഗമിച്ച് എത്തിയ സി പി എം ജില്ലാ സെക്രട്ടറിക്കും ആ രോഷത്തിന്റെ ചൂടറിയേണ്ടി വന്നു. എം വി ജയരാജനെയും ജനം അവിടെ ജനക്കൂട്ടം തടയുകയായിരുന്നു. വിവരങ്ങളുമായി അർജുൻ. വലിയ ആൾക്കൂട്ടത്തെ അവിടെ കാണുന്നു. വിരൽ ചൂണ്ടി സംസാരിക്കുന്നുണ്ട്. മൃതദേഹം പുറത്തേക്കെടുക്കാൻ സമ്മതിക്കുന്നില്ല അല്ലേ? എന്താണ് അവർ ഇപ്പോൾ പറയുന്നത്? അടിയന്തരമായി എന്ത് നടപടിയാണ് ആവശ്യപ്പെടുന്നത്?
ഇല്ല, ഒരു കാരണവശാലും മൃതദേഹം പുറത്തേക്ക് എടുക്കാൻ വേണ്ടി അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഇവർ പ്രഖ്യാപിക്കുന്നത്. കൃത്യമായ രീതിയിൽ ആനമതിലിന്റെ കാര്യത്തിലും ഈ നഷ്ടപരിഹാരത്തിന്റെ കാര്യത്തിലും പുറമെ ഇവിടെയുള്ള ഓരോ ആദിവാസികളും ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരം നിർദ്ദേശിക്കണം, അതിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ പോലീസും അതുപോലെ തന്നെ ഇവിടെയുള്ള ആദിവാസി സംഘങ്ങളുമെല്ലാം ഒരു കയ്യാങ്കളിയും വാക്കുതർക്കമൊക്കെ ഉണ്ടെന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയും. അത്രയും ഭീകരമായ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ഇവിടെ.
വലിയ സംഘർഷത്തിന്റെ സാഹചര്യം തന്നെയാണ് അർജുൻ. വളരെ പെട്ടെന്ന് തന്നെ ഈ വാർത്തയിലേക്ക് തിരിച്ചെത്തും.